Hi all, welcome to Prepwise. പ്രൊപ്പൈസിലേക്ക് ഏവർക്കും സ്വാഗതം. C U E T U G two thousand twenty five സംബന്ധിച്ചുള്ള വളരെ വലിയൊരു അപ്ഡേറ്റ് ആണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Which is നിങ്ങളുടെ C U E T U G two thousand twenty ഫൈവിൻ്റെ അഡ്മിറ്റ് കാർഡ്സ് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് മെയ് പതിമൂന്നാം തീയതി തൊട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതുമാണ്. അപ്പം എല്ലാവരും ഇപ്പോൾ തന്നെ കയറി നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അഡ്മിറ്റ് കാർഡ്സ് കാണണമെന്നില്ല. മെയ് പതിമൂന്ന് തൊട്ട് മെയ് പതിനാറ് വരെ പരീക്ഷ നടക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിറ്റ് കാർഡ്സ് മാത്രമേ നിലവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. സോ ആ ഒരു കൺഫ്യൂഷൻ കൂടെ കാരണമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലർക്കും അഡ്മിറ്റ് കാർഡ് കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ക്വയറീസ് പ്രപ്പോസിലേക്ക് വരുന്നിട്ടുണ്ടായി, അല്ലെ വന്നിട്ടുണ്ടായി. സോ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, മെയ് പതിമൂന്ന് തൊട്ട് മെയ് പതിനാറ് വരെയുള്ള പരീക്ഷകൾക്കുള്ള അഡ്മിറ്റ് കാർഡ് മാത്രമേ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. മെയ് പതിനേഴ് തൊട്ട് അങ്ങോട്ടുള്ള പരീക്ഷകളുടെ അഡ്മിറ്റ് കാർഡ്സ് ഒക്കെ തന്നെ വരും ദിവസങ്ങളിലാണ് അവൈലബിൾ ആവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ. സോ അത് പറയുന്ന ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുക. വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, release of admit card for C U E T U G two thousand twenty five regarding എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ അതെടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അതിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്, കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. പതിമൂന്ന് മെയ് തൊട്ട് മൂന്ന് ജൂൺ വരെ ആയിരിക്കും C U T U G നടപ്പാക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് റിലീസ് ആയുള്ളവരെല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എഗെയിൻ അഡ്മിറ്റ് കാർഡിൻ്റെ കാര്യം വളരെ കൃത്യമായി മെൻഷൻ ചെയ്യുന്നുണ്ട്. അഡ്മിറ്റ് കാർഡിൻ്റെ കാര്യത്തിൽ പറയുന്നത് മെയ് പതിമൂന്ന് തൊട്ട് മെയ് പതിനാറ് വരെയുള്ള എക്സാംസിൻ്റെ അഡ്മിറ്റ് കാർഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയുള്ളവ അറിയുന്നതിനായിട്ടും അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ടും official C U T U G website visit ചെയ്തുകൊണ്ടിരിക്കാൻ തന്നെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സോ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുക. പതിനാറാം തീയതിക്ക് ശേഷമാണ് ബാക്കിയുള്ളവരുടെ പരീക്ഷ ഉണ്ടാകുക. പതിനാറാം തീയതി വരെ പരീക്ഷയുള്ളവരുടെ അഡ്മിറ്റ് കാർഡ്സ് മാത്രമാണ് നിലവിൽ വന്നിട്ടുള്ളത് എന്നൊരു കാര്യം കൂടെ മനസ്സിലാക്കുക. പിന്നെ ഒരിക്കൽ കൂടെ എക്സാമിന് അപ്പിയർ ചെയ്യാൻ പോകുന്ന എല്ലാ C U T U G ആസ്പിറൻസിനും all the very best. വളരെ അടിപൊളിയായിട്ട് തന്നെ എക്സാം അപ്പിയർ ചെയ്യാൻ സാധിക്കട്ടെ. വളരെ നല്ല സ്കോർ തന്നെ. ഇനി എത്ര കുറച്ചാണ് പഠിച്ചതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ പോലും ഫുൾ കോൺഫിഡൻസോട് കൂടി തന്നെ എക്സാമിന് അപ്പിയർ ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് പരമാവധി ക്വസ്റ്റ്യൻസും അതുപോലെ പരമാവധി സ്കോറും നേടാൻ എന്തായാലും പരിശ്രമിക്കുക. പ്രപ്പോസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Peace out.